ഇത് പാഷൻ പ്രോൻ്റെ ജനറലായിട്ടുള്ള സർവീസിൻ്റെ വീഡിയോ ഉണ്ടോ. ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമുക്കതിൻ്റെ സർവീസിന് ചെയ്യുന്ന വർക്കുകൾ അതിൻ്റെ ഡീറ്റെയിൽസുമാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയണത്. നമുക്കതിൻ്റെ ബാക്ക് ബ്രേക്ക്, അതേപോലെ ചെയിൻ്റെ ഭാഗം, air filter, engine oil, brake cam കാര്യങ്ങളൊക്കെ എല്ലാ ഭാഗങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമുക്കത് സർവീസുമായി ബന്ധപ്പെട്ട് നമുക്കതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ മാറ്റാൻ വേണ്ടിയിട്ട് അയച്ചാണ്. അപ്പോൾ ബ്രേക്ക് ലൈനർ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് നല്ല ലൈനറാണ് കാണുന്നത്, പുതിയ ലൈനർ കിടക്കണം കേട്ടോ. അപ്പോൾ വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ എങ്കിൽ കൂടി നമ്മളത് അഴിച്ച് കഴിയുമ്പോൾ സർവീസ് ഭാഗമായിട്ട് നമ്മൾ ക്യാമൊക്കെ അഴിച്ച് ഗ്രീസ് ചെയ്തിടും. അതേപോലെ തന്നെ ചെയിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ചെയിൻ പുതിയ ചെയിൻ കിടക്കണം, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമ്മൾ ആ ചെയിൻ പൊടിക്ക് ചെറുതായിട്ട് ലൂസൊക്കെ ഉണ്ട്. അപ്പോൾ അത് ടൈറ്റ് ചെയ്തിട്ട് അതിൻ്റെ ചെയിൻ ഗ്രീ ഓയിലൊക്കെ കൊടുത്ത് ക്ലിയർ ചെയ്തിടണം. ഇത് നമുക്ക് നിലവിലെ കവറിങ്ങിൻ്റെ ഉള്ളിലായതുകൊണ്ട് നമുക്ക് ഗ്രീസിങ്ങിൻ്റെ ആവശ്യം വന്നില്ല, നമുക്ക് ചെയിൻ ഓയിൽ ഇട്ടാലും മതി. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ എയർ ഫിൽറ്റർ പുതിയ ഫിൽറ്ററാണ് കിടക്കണേ. എൻജിൻ ഓയിൽ മാറാൻ ഒരു മുന്നൂറ് കിലോമീറ്റർ കൂടി ഓടാനുണ്ട്. പക്ഷെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഓട്ടം ഉള്ളത് കൊണ്ട് തന്നെ ആ മുന്നൂറ് കിലോമീറ്റർ നമ്മൾ ലാഭം നോക്കിയാൽ നമുക്ക് അതിനിടയിൽ പിന്നെ വന്ന് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ കൂട്ടത്തിൽ കൂടെ എൻജിൻ ഓയിൽ നമ്മൾ ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. പിന്നെ നമുക്കതിൻ്റെ ഈ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ആ മീറ്ററിൻ്റെ ഫ്രണ്ട് ബ്രേക്കൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗവും ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസിങ് ഒക്കെ നടത്തി നമ്മളൊന്ന് റീസെറ്റ് ചെയ്തിടുന്നുണ്ട്. പിന്നെ അതേപോലെ പ്ലഗിൻ്റെ ആയാലും പ്ലഗൊക്കെ ആയാലും അത്യാവശ്യം നല്ല പ്ലഗാണ്. നമുക്കൊന്ന് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ അതേപോലെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വണ്ടിക്ക് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്ക് സെൽഫ് മോട്ടറിൻ്റെ ആർമേച്ചറിന് നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. ഏകദേശം നമുക്കൊരു ഒന്നര ലക്ഷം കിലോമീറ്ററോളം ഓടിയേക്കണ മോട്ടറാണത് കേട്ടോ, ഓടിയേക്കണ വണ്ടിയാണ്. അപ്പോൾ അത് അത്രയും സെൽഫ് നമുക്ക് മാക്സിമം നമുക്ക് ഈ പേപ്പറിൻ്റെ ഒക്കെ ഓട്ടം ഉള്ളത് കൊണ്ട് തന്നെ മാക്സിമം സെൽഫ് യൂസിങ് നമുക്ക് ഒരുപാട് കൂടുതലായിരിക്കും. അപ്പോൾ അതും പ്രകാരം മോട്ടറിന് അതിൻ്റേതായിട്ടുള്ള തേയ്മാനമുണ്ട്. നേരെ മറിച്ച് ബാറ്ററിയുടെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ബാറ്ററി രണ്ടായിരത്തി ഇരുപത് മോഡൽ ആമറോണിൻ്റെ ബാറ്ററി ഇതും ഇരിക്കണേ. അപ്പോൾ നമ്മൾ അതിൻ്റെ കണ്ടീഷൻ കൂടി നോക്കണുണ്ട്. ബാറ്ററി വോൾട്ട് നോക്കുമ്പോൾ നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് ആറ് എട്ട് ആ റേഞ്ചിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ അതൊക്കെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യും. അതിനൊക്കെ ജസ്റ്റ് വോൾട്ട് മതി. പക്ഷേ ആംബിയർ ഉണ്ടെങ്കിലാണ് ശരിക്കും ബാറ്ററിക്ക് കറക്റ്റ് ആംബിയർ മാച്ച് ആയി വന്നാലും നമുക്ക് സെൽഫ് മോട്ടോർ പ്രോപ്പറായിട്ട് വർക്ക് ആവുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സെൽഫ് മോട്ടോർ സെൽഫ് സ്മൂത്തായിട്ട് വർക്ക് ആവണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് ഒന്ന്, നമുക്ക് ബാറ്ററി മാറ്റി കഴിഞ്ഞാൽ സെൽഫ് വർക്കിംഗ് ആവും. പക്ഷേ ആ സൗണ്ട് അതേപോലെ തന്നെ നിലനിൽക്കും. കാരണം തേയ്മാനം കൊണ്ട് വന്നേക്കണ കേസാണ്. അപ്പോൾ ബാറ്ററി മാറ്റി കഴിഞ്ഞാൽ സെൽഫിൻ്റെ കേസ് ഓക്കെ ആവും. കാരണം ബാറ്ററി നമ്മളിപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കണേ. അത് നമ്മൾ കഴിഞ്ഞ സർവീസിനും ഞാൻ പറഞ്ഞിട്ടുണ്ടായി എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. പോയ ബാറ്ററി ആയിട്ടാണ് കാണിക്കണത്. അപ്പോൾ ബാറ്ററി വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി സെൽഫിൻ്റെ കേസ് വർക്കിംഗ് ഓക്കെ ആവും. പക്ഷേ ആ സൗണ്ട് മാറില്ല കേട്ടോ. കാരണം സൗണ്ട് അതിൻ്റെ ഉള്ളിൽ തേയ്മാനം ഉള്ളത് കൊണ്ട് തന്നെ ആ ഗിയർ ആ ആർമേച്ചറിൻ്റെ ആ ഗിയറിൻ്റെ ഭാഗത്തും അത്യാവശ്യം തേയ്മാനം ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ സൗണ്ട് വരുന്നത്. അപ്പോൾ ബാറ്ററി വെച്ച് കഴിഞ്ഞാൽ സെൽഫ് വർക്കിംഗ് ആക്കി എടുക്കാം. ഇനി അതല്ല രണ്ട് സൗണ്ടും പാടില്ല എന്നാ പാടില്ല എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് മോട്ടറൊക്കെ മാറ്റിയാണ് അത് റെഡി ആവുള്ളൂ. തന്നെ നമുക്ക് എൻജിൻ സൗണ്ടിലൊക്കെ ചെറിയൊരു വേരിയേഷൻസ് തുടങ്ങിയിട്ടുണ്ട്. ഒരു ബെയറിങ്ങിൻ്റെ ഒക്കെ ഒരു മുഴക്ക സൗണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം നമുക്ക് സെൽഫ് ബാറ്ററി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വർക്കിംഗ് ആക്കി എടുക്കണതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം ബാറ്ററിയുടെ ആണ് ആ കംപ്ലൈൻറ്റ് കാണിക്കുന്നത്. ബാറ്ററി മാറ്റി വെച്ച് കഴിഞ്ഞാൽ റെഡി ആയിക്കോളും.
അപ്പോൾ ഇതിൻ്റെ നിലവിൽ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി ഇത് വാട്സപ്പിലേക്ക് നിട്ടേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ സർവീസിനകത്ത് ചെയ്യുന്ന വർക്കിൻ്റെ ഡീറ്റെയിൽസും എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ചെയ്യുന്ന വർക്കുകളുടെ കേട്ടോ. അപ്പോൾ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വാട്സാപ്പിൽ തന്നേക്കാം. ഓക്കെ.